Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗുരുവായൂർ പോയ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ബാക്കി വീഡിയോ ആണിത്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വേറൊരു ക്ഷേത്രത്തിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു എന്ന്. വേറെ എവിടെയല്ല, വിഷ്ണുമായ ക്ഷേത്രത്തിലാണ്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം. അത് കുറേ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിൻ്റെ റീൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കണ്ടിട്ടാണ് ഞാനും ഈ ക്ഷേത്രത്തെപ്പറ്റി അറിയുന്നത് തന്നെ. അപ്പോൾ തൃശ്ശൂർ വരെ എത്തിയതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കൊന്ന് പോകാമെന്നുള്ള രീതിയിൽ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയമുണ്ടെങ്കിൽ പോകാമെന്നുള്ള ഇല്ലായിരുന്നു നമുക്ക്. പിന്നെ രാവിലെ ചോറൂണ് കഴിഞ്ഞപ്പം സമയമുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഗുരുവായൂരിൽ നിന്ന് വിട്ടത് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ്. സത്യം പറഞ്ഞാൽ ഇത് എവിടെയാണ് എന്താണെന്നൊന്നും അറിയാൻ പാടില്ല ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് പോയത് തന്നെ. അവിടുന്ന് ഒരു മണിക്കൂർ ദൂരമൊന്നും ഇല്ല, അത്രയൊന്നുമില്ല. എന്നിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ സൈഡിൽ നിന്നൊന്നും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ നിന്നൊക്കെ പോയത് മുതൽ ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അധികം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ പോയത് വിഷ്ണുമായ ക്ഷേത്രത്തിന് തൊട്ട് അടുത്തൊരു ചെറിയൊരു കടയുണ്ടായിരുന്നു. അവിടെ പോയി ചായ കുടിച്ച് നേരെ വിഷ്ണുമായ ക്ഷേത്രത്തിലേക്ക് പോയി. ഇതാണ് വിഷ്ണുമായ ക്ഷേത്രം. വിഷ്ണുമായ ക്ഷേത്രം എന്ന് പറയുന്നത് രണ്ട് ക്ഷേത്രങ്ങളുണ്ട് അവിടെ. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, കാനാടിക്കാവ് ദേവസ്ഥാനം. നമ്മൾ വന്നിട്ടുള്ളത് കാനാടിക്കാവ് ദേവസ്ഥാനത്തേക്കാണ്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ആയിരുന്നു. അവിടെ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉണ്ടായിരുന്നു. നമുക്കിത് അറിയാമെന്നുണ്ടായിരുന്നില്ല. ഫോട്ടോസിലൊക്കെ ഈ ക്ഷേത്രമാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ക്ഷേത്രമാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ രണ്ട് സ്ഥലത്തും വിഷ്ണുമായ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കയറാമെന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ കാനാടിക്കാവ് ക്ഷേത്രത്തിലേക്ക് വന്നതായിരുന്നു. നല്ല മുട്ടൻ വെയിലായതുകൊണ്ട് തന്നെ കാല് നന്നായിട്ട് പൊള്ളുന്നുണ്ടായിരുന്നു. അത് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്തുകൊണ്ടാണോ ഇവരിവിടെ ഇതിട്ടത്, എന്തായാലും നന്നായി. ഒരു പച്ച കളറുള്ളൊരു സാധനം ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൊരു വീട്ടിലേക്കൊക്കെ കയറിപ്പോയാൽ എങ്ങനെയാണോ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഒരാണുങ്ങ ഉണ്ടായിരുന്നു, കുറച്ച് തടിച്ചിട്ടുള്ള ഒരാൾ. അവർ നമ്മളോട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് എന്തൊക്കെയോ സംസാരിച്ചു. അതിനുശേഷം അവർ പറഞ്ഞു, ഇവിടെ ഒരു സ്വാമിയുണ്ട്, സ്വാമിനോട് നിങ്ങൾ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൻ്റെ പ്രതിവിധി പറഞ്ഞുതരുമെന്ന് പറഞ്ഞു. നമുക്ക് അതിലൊന്നും തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവരെന്താണ് പറയുന്നത് സത്യം പറഞ്ഞാൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ കുട്ടികളില്ലതുകൊണ്ട് തന്നെ ഞാനും നാത്തൂനും അവരെ നോക്കാൻ പുറത്തേക്ക് കഴിഞ്ഞു. അമ്മയും ഹസ്ബൻഡും കൂടെ അവരെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവരെ ഇങ്ങനെ കണ്ട് സംസാരിക്കാൻ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ നിന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഈ ദേവസ്ഥാനത്തേക്ക് വരുന്നവരുണ്ട്.
അപ്പോൾ അങ്ങനെ കുറേ ആൾ ക്യൂ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംസാരിച്ച കാര്യം, അതായത് നമ്മൾ എന്താണോ പ്രശ്നം അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12 മണിയൊക്കെ ആവുന്ന സമയത്ത് അവരൊരു അതായത് ആ പറഞ്ഞ ആൾക്ക് ഇങ്ങനെ വിഷ്ണുമായ ശരീരത്തിലേക്ക് കയറുകയും അതിനുള്ള പ്രതിവിധികൾ നമുക്ക് അപ്പം തന്നെ പറഞ്ഞു തരും എന്നാണ് അവർ പറയപ്പെടുന്നത്. നമ്മൾ ആ സമയം വരെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നില്ല. അത് എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മളെന്തായാലും വന്നു നന്നായി പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ പറഞ്ഞു ഉച്ചഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാം. കാരണം നമ്മൾ വന്നപ്പോഴത്തേക്കും തന്നെ 12 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു, അല്ല 11:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ 12 മണിക്കാണ് ഈ ഇങ്ങനെ പ്രതിവിധി പറഞ്ഞു തരുക എന്നാണ് പറഞ്ഞത്. അതും കാത്ത് കുറേ സമയം നിന്നു. അത് കേട്ടിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് അവർ നമ്മളെ പിടിച്ച് നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഒരുപാട് ദൂരം പോകാനുള്ളത് കൊണ്ട് തന്നെ നമ്മളധികം നേരം കാത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് പോവാം, അവിടെ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ, ഏതെല്ലോ സ്ഥലത്തുനിന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നവരും ദൂര സ്ഥലങ്ങളിൽ നിന്ന് വന്നവരൊക്കെ ഫുഡ് കഴിക്കാനുള്ള ഇതിലിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു 1:45 സമയത്ത് ഭക്ഷണം കഴിച്ചു. ചോറും ഒരു സാമ്പാറും ഒരു അച്ചാറും ചെറിയൊരു ഉപ്പേരിയും അങ്ങനെയായിരുന്നു ഫുഡ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം കൂടെ കാത്തുനിന്നു. എന്നിട്ടും ഇത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നമ്മളിങ്ങനെ പറഞ്ഞു നമുക്ക് ഇത്ര ദൂരം പോകാനുണ്ട്, അതുകൊണ്ട് ഇനി ലേറ്റ് ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സാരമില്ല നിങ്ങൾ പോയിക്കോളൂ, നമ്മൾ ഫോൺ വിളിച്ച് അറിയിക്കുന്നതായിരിക്കുമെന്ന്. അവിടെ ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയത്. ഒരു വഴിപാടെന്ന് വെച്ചാൽ നമ്മളൊക്കെ നാട്ടിൽ ഒരു പുഷ്പാഞ്ജലി എന്നൊക്കെ പറഞ്ഞാൽ 5 രൂപ 10 രൂപ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അവിടെ ഒരു പുഷ്പാഞ്ജലി പറഞ്ഞാൽ 55 രൂപ 50 രൂപ, അതുപോലെ എല്ലാം ഭയങ്കര പൈസയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ പൂജകളും ഓരോരോ പൂജകളും അവർ ലക്ഷങ്ങൾ വാങ്ങുന്നുണ്ട് എന്ന് തന്നെ പറയാം നമുക്ക്. അങ്ങനെ ഒരുപാട് പൈസ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊന്നും ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്നു നന്നായി പ്രാർത്ഥിച്ചു. കാരണം പൈസ കൊടുത്താലും ഒരു ദൈവത്തിനും നമുക്ക് കിട്ടില്ല. നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് ദൈവവും നമ്മളെ കൂടെ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒന്നും ചെയ്യാണ്ടിരിക്കുന്നുമില്ല. നമുക്കിങ്ങനെ ചില അമ്പലത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വിശ്വാസം ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രയും ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ നമ്മളിങ്ങനെ നമ്മൾ ചെയ്യാറില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്ക് അറിയാൻ പാടില്ല. അതുമാത്രം എനിക്ക് അവിടെ എത്തിയപ്പോൾ ഒരു എന്തോ ഒരു അത് ആ ബോർഡ് കണ്ടപ്പോൾ തന്നെ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. അമ്പലം എന്ന് വെച്ചാൽ നല്ല തണുപ്പായിരുന്നു. അതേപോലെ ഒരു ഗോൾഡൻ ടെമ്പിളിലൊക്കെ വന്നൊരു പ്രതീതിയായിരുന്നു അവിടെ എത്തിയപ്പോൾ. അതേപോലെ ഫീഡിങ് റൂമുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഞാനിപ്പോൾ ഇവന് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ നന്നായിരുന്നു. കാരണം ഞാൻ ഒരുപാട് സമയം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് ഫീഡ് ചെയ്യാനും ഒക്കെ പറ്റി, വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നല്ല തണുപ്പായതുകൊണ്ട് രണ്ടാളും നല്ല കൂളായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊന്ന് പുറത്തൊക്കെ നടന്ന് അവിടെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിലായതുകൊണ്ട് നമുക്ക് കാല് വെക്കാനുള്ള പറ്റുന്നുണ്ടായിരുന്നില്ല. തിരിച്ച് വരുമ്പോൾ ചെരുപ്പൊക്കെ ഇങ്ങനെ പതക്കുന്ന ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ അവരോട് കാര്യം പറഞ്ഞ് അവർ വിളിക്കാമെന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ 3 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു സമയം. പിന്നെ എവിടെയും നിർത്തിയില്ല, ഡയറക്റ്റ് നേരെ വീട്ടിലേക്കാണ് തിരിച്ചത്. ഒരു 8, 9, 10 മണിയാവുന്ന സമയമാകുമ്പോഴത്തേക്കും 9, 9:30 ആവുന്ന സമയത്തേക്കും നമ്മൾ പയ്യന്നൂരെത്തി. പിന്നെ ഭക്ഷണമൊന്നും ആക്കാത്തത് കൊണ്ട് നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഡയറക്റ്റ് വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ അച്ഛൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയൊരു അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, see you.